ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള adenium പ്ലാന്റാണ് ഇന്നത്തെ ഈ ഒരു സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നല്ല റേറ്റ് കുറവിലാണ് ഈ ഒരു പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ട് ലഭിച്ചിരിക്കുന്നത്. വീട്ടിൽ തന്നെ പ്രൊപ്പഗേഷൻ ചെയ്ത് ബഡ് ചെയ്തിരിക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് നല്ല റേറ്റ് കുറവിൽ തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം പ്ലാന്റുകൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. നമുക്ക് നഴ്സറിയിലൊക്കെ അന്വേഷിച്ചാൽ അറിയാം ഈ ഒരു adenium പ്ലാന്റിൻ്റെ റേറ്റ്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് ഞാൻ കണ്ടിരിക്കുന്നത് 500 രൂപയിലൊക്കെ മുകളിലായിട്ടാണ്. അപ്പോൾ നമുക്കിതാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കണ്ടില്ലേ. ഈ ഒരു പ്ലാന്റിൻ്റെ 320 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല അടിപൊളി ഫ്ലവറാണ്, ഡബിൾ പെറ്റലാണ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് 320. ഇതിൽ പിങ്കിലൊരു വൈറ്റ് ഷെയ്ഡ് കൂടി വരുന്നൊരു ഫ്ലവറാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിനൊക്കെ 400 രൂപ മുകളിൽ നിങ്ങൾ എന്തായാലും നഴ്സറിയിൽ കൊടുക്കണം. 400-500 രൂപയ്ക്കൊക്കെ മുകളിലാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഇത് അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു സിംഗിൾ പെറ്റലാണ്, ലൈറ്റ് പിങ്ക് ഫ്ലവറാണ് വരുന്നത്. ഇത് അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ഫ്ലവറാണ്. ഇതിനൊക്കെ 320 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും തോന്നുന്നു. ഈ ഒരു സൈസ് തന്നെ പ്ലാന്റിനുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഇതാ നമുക്ക് യെല്ലോ കളർ അവൈലബിൾ ആണ്. ഞാൻ ഈ ഒരു വൈറ്റ് കളർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വൈറ്റ് കളർ നമുക്ക് 320 രൂപയ്ക്ക് അവൈലബിൾ ആണ്. ഇതാണ് അടുത്ത വെറൈറ്റി. ലൈറ്റ് പിങ്കും ഒരു റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു ഫ്ലവറാണ്. ഇതും ഡബിൾ പെറ്റലാണ് ഷെയ്ഡ് വരുന്നത്. ഇത് വേറൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതാ ഈ വെറൈറ്റികൾക്കെല്ലാം തന്നെ 320 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് 420 രൂപയുടെയും പ്ലാന്റ് അവൈലബിൾ ആണ്. അത് ഇതിനേക്കാളും അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ആ പ്ലാന്റ് കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇതാണ് പ്ലാന്റ്. ഇത് നല്ല അടിപൊളി ഫ്ലവറാണ്. ലൈറ്റ് പിങ്കാണ് ഇതിൻ്റെ കളറ് വരുന്നത്. കണ്ടില്ലേ, ഇത്രയും വലിയ പ്ലാന്റാണ് നിങ്ങൾക്ക് 420 രൂപയ്ക്ക് കിട്ടുന്നത്. കണ്ടില്ലേ, ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പം നമുക്ക് കുറഞ്ഞ പ്ലാന്റുകളെ അവൈലബിൾ ആയിട്ടുള്ളൂ ഇത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ. ഇതാ അടുത്ത പ്ലാന്റ് ഇതാണ്. ഇല്ലേ, നല്ല അത്യാവശ്യം നല്ല മെച്ചുവേർഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാ വൈറ്റ് നല്ല ഡബിൾ പെറ്റലായിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഒരുപാട് ഫ്ലവർ തരുന്ന വെറൈറ്റിയാണ്. കണ്ടില്ലേ, നല്ല വലിയ പ്ലാന്റാണ്. 420 രൂപ മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് നിങ്ങൾ നഴ്സറിയിൽ അന്വേഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് എന്തായാലും ഒരു 600 എബോവ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. അടുത്തത് ഈ ഒരു ഫ്ലവറാണ്. നല്ല വെറൈറ്റിയാണ്. പിങ്കും വൈറ്റും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഫ്ലവറാണ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റികളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ, ഓർഡർ കൺഫേം ആക്കിക്കോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you. Video ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.